നമുക്കൊക്കെ ഒരുപാട് ആവശ്യങ്ങളുണ്ട് ആഗ്രഹങ്ങളുണ്ട് ഒരുപാട് കാര്യം നമ്മളിങ്ങനെ സ്വപ്നങ്ങൾ കാണുകയാണ് അതൊക്കെ ഒന്ന് നിർവഹിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ ആ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ ഇന്ന് മകരബിന് ശേഷം ഇൻഷാ അല്ല ഒരു രണ്ടര കാലത്ത് ചെറിയൊരു നിസ്കാരം ആ നിസ്കാരം ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം അതിൻ്റെ നീയത്ത് അതിൻ്റെ രൂപം അതിൻ്റെ കോലം അതിൻ്റെ സൂറത്ത് അതിന് ശേഷം ഈ നിസ്കാരത്തിന് ശേഷം ഒരു പതിനൊന്ന് വട്ടം ചെറിയൊരു സ്വലാത്ത് പതിനൊന്ന് വട്ടം ചെറിയൊരു ഇസ്മ ഇത്രയേ ഉള്ളൂ എല്ലാം കൂടി ഒരു പത്ത് മിനിറ്റ് മാത്രം മതി അത് കഴിഞ്ഞ് നമുക്ക് എന്താണോ ആഗ്രഹമുള്ളത് അത് നമ്മൾ പറഞ്ഞത് വാച്ച് ചെയ്യുക ഇൻഷാല്ല എന്താണോ ആവശ്യം അത് നമുക്ക് ഹയർ ആണെങ്കിൽ ആ ആവശ്യം അള്ളാഹു താല നമുക്ക് നിർവഹിച്ചു തരും അത്രമാത്രം ശ്രേഷ്ഠതയുള്ള അത്രമാത്രം പ്രതിഫലമുള്ള ഒരുപാട് മഹത്വക്കൾ സ്വഹാബിമാരുൾപ്പെടെ ഒരുപാട് പേര് നിസ്കരിച്ചൊരു നിസ്കാരമാണ് ആ നിസ്കാരത്തെ പറ്റിയാണ് ഇൻഷാള്ള ഇന്നത്തെ ക്ലാസ് നമ്മൾ പറയുന്നത് അള്ളാഹു താല ഈ നിസ്കാരം കൃത്യമായി നമുക്ക് നിസ്കരിക്കാനുള്ള തോഫിക്ക് തെരുമാറാവട്ടെ ഇതെപ്പോഴും ആർക്കും എവിടെ വെച്ചും നിസ്കരിക്കാവുന്നതാണ് ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾ നിസ്കരിക്കാം പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്ക് നിസ്കരിക്കാം ഇത് റമദാനിലേക്ക് മാത്രമുള്ളതല്ല എപ്പോഴുമുള്ള അപ്പൊ ഇൻഷാല്ല ഇന്നത്തെ മകരവിന് ശേഷം നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ അത് ഏതാവശ്യമായിക്കോട്ടെ ഹലാൽ ആ ഏത് മുറാദ് ഹാസിലാവാൻ ഈ നിസ്കാരം നിസ്കരിച്ചിട്ട് നിങ്ങൾ ദ്വാരക്ക് അള്ളാഹു താല വേഗത്തിൽ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു തരും അപ്പോൾ ഏതാണ് നിസ്കാരം അതിൻ്റെ കൂടുതൽ വിശദീകരണം ഇന്നത്തെ ക്ലാസ് നമുക്ക് കേൾക്കാം അള്ളാഹു താല നമ്മെ അനുഗ്രഹിക്കട്ടെ നിത്യജീവിതത്തിൽ നമ്മളിൽ പല ആളുകൾക്കും പല കൺഫ്യൂഷൻ ഉണ്ടാകുന്ന രണ്ട് കാര്യങ്ങൾ വരാറുണ്ട് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ രണ്ട് കല്യാണ ആലോചന നമ്മുടെ മക്കൾക്ക് രണ്ട് ആലോചന വന്നു അപ്പോൾ ഇതാണോ വേണ്ടത് ഇതാണോ വേണ്ടത് ഏത് ഏതായിരിക്കും നമുക്ക് ഹൈർ അറിയില്ല അതുപോലെ ഒരു കച്ചവടം തുടങ്ങാൻ ആഗ്രഹിക്കുന്നു ഏത് കച്ചവടം വേണം ഇത് വേണോ ഇത് വേണോ ഹോട്ടൽ തുടങ്ങണോ അതോ വേറെ ബിസിനസ് തുടങ്ങണോ ഇതിലേതാണോ നമുക്ക് ഹൈറായിട്ടുള്ളത് അതുപോലെ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾ അയാൾക്ക് രണ്ട് വീട് ഒരേ സമയം കണ്ടു ഏത് വീടായിരിക്കും ഹൈർ ഇങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ നമ്മുടെ മുന്നിൽ വരാറുണ്ട് അല്ലേ ഏത് ആവശ്യമാണോ എനിക്ക് നല്ലത് എന്ന് അറിഞ്ഞിട്ട് ആ ആവശ്യം നമുക്ക് പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടിയുള്ള ഒരു നിസ്കാരം ആ നിസ്കാരം ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് നമുക്ക് പഠിക്കാം

ിയത്ത് പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെയും ദുആ ദുരാവസീയത്തുകൾ അള്ളാഹു താല കബൂൽ ചെയ്യുമാറാവട്ടെ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടോ അതെല്ലാം മാറ്റി ഈ ദുന്യാവിലും നാളെ ആഹ്ലത്തിലും എല്ലാവിധ സമാധാനവും ബറക്കാത്തുകളും നമുക്ക് അള്ളാഹു നൽകുമാറാവട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ അൽഹംദുലില്ലാ അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട് ഉസ്താദേ പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെങ്കിൽ പ്ലസ് ടുന് പഠിക്കുന്ന സി എ ഒക്കെ പഠിക്കുന്ന സി എം എ ഒക്കെ പഠിക്കുന്ന അങ്ങനെ ഒരുപാട് കുട്ടികൾ ഒരുപാട് വിദ്യാർത്ഥികൾ അതല്ലാതെ ജോലി ആവശ്യാർത്ഥം ഗൾഫിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നു അങ്ങനെ പല ആളുകളും ദ്വാസീയത്തായിട്ട് ചോദിച്ചതാണ് ഉസ്താദെ ഈ ഞങ്ങളുടെ ഈ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് സഫലീകരിച്ച് കിട്ടാൻ എന്ത് ദ്വായാണ് ഞങ്ങൾ പറയേണ്ടത് എന്താണ് ചെയ്യേണ്ടത് ഏത് വിക്രാണ് പറയേണ്ടത് ഏത് സ്വലാത്താണ് പറയേണ്ടത് അങ്ങനെ പല ആളുകളും നിരന്തരമായി ഇങ്ങനെ കമൻറ്റ് എഴുതാറുണ്ട് അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഇപ്പോൾ എൻ്റെ വീടുപണി വേഗത്തിലാവണം അതെൻ്റെ ഒരു ആവശ്യമാണ് നിങ്ങളുടെയൊക്കെ വീട് പണി നടക്കുന്നവരുണ്ടാവാം അല്ലെങ്കിൽ കല്യാണം ഉറപ്പിച്ചു വെച്ചിട്ടുണ്ടാവാം അല്ലെങ്കിൽ കല്യാണം അന്വേഷിക്കുന്നവരുണ്ടാവാം അല്ലെങ്കിൽ കുട്ടികളില്ലാതെ വിഷമിച്ചിട്ട് ഒരുപാട് നാളായി എന്താണ് കുട്ടികൾ ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവാം നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെയാണ് നമുക്കുള്ളത് ഇന്ന് മകരുബിന് ശേഷം ഇന്നും മഹരുബിന് ശേഷം ഇൻഷാ ഇൻഷ രണ്ടക്കാലത്ത് നിസ്കാരം ഈ രണ്ടരക്കാലത്ത് നിസ്കാരം നമ്മൾ നിസ്കരിച്ചിട്ട് ശേഷം ഒരു പതിനൊന്ന് വട്ടം ഇനി പറയാൻ പോകുന്ന ഒരു സ്വലാത്തും പതിനൊന്ന് വട്ടം അള്ളാഹുവിൻ്റെ ഒരു ഇസ്മും പറഞ്ഞിട്ട് നമ്മൾ ദ ചെയ്താൽ മസ്റ്റാണ് അല്ലാഹു താല ആ കാര്യം നമുക്ക് ഹയർ ആണെങ്കിൽ അത് നടത്തി തരും ആ നിസ്കാരത്തെ പറ്റിയാണ് ഇൻഷാ ഇൻഷാള്ള നമ്മൾ ഇന്ന് വിശദമായി പറയുന്നത് പല ആളുകളും ഇപ്പം തന്നെ മനസ്സിൽ കരുതിയിട്ടുണ്ടാകും എനിക്ക് ഒരു ലവ് ഉണ്ട് ഒരു ലൈൻ ഉണ്ട് ഏഹ് അത് എന്താണ് സെറ്റ് അത് സാധാരണ നമ്മുടെ മക്കളൊക്കെ നമ്മുടെ കുട്ടികളൊക്കെ പറയും ആ ലൈൻ ഒന്ന് സെറ്റായി കിട്ടാൻ അല്ലെങ്കിൽ എന്താണ് പരീക്ഷയ്ക്ക് അവൻ തോക്കണം ഞാൻ മാത്രം ജയിക്കണം അല്ലെങ്കിൽ എൻ്റെ അയൽവാസിയായ അവനെ അവനിക്കൊരു അസുഖം വരണം അവൻ വണ്ടി ഇടിക്കണം അല്ലെങ്കിൽ അവൻ്റെ വീട് തകർന്നു പോകണം അങ്ങനെ മോശപ്പെട്ട വേണ്ടാത്ത തരത്തിലെ മോശമായ ഒരു ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള നിസ്കാരമല്ല മറിച്ച് ഹലാലായ നല്ല ഉദ്ദേശങ്ങൾ സഫലീകരിച്ച് വേഗത്തിൽ കിട്ടാനുള്ള നിസ്കാരത്തെ പറ്റിയാണ് നമ്മൾ ഇൻഷാ ഇൻഷാല് പറയാൻ പോകുന്നത് നബി സല്ലാഹു അലഹി തങ്ങൾ പറയുന്നു കാൽ റസൂൽ സല്ലാഹു അലഹി വസ്ല്ലം അവിടെ എന്ന് പറയുന്നു ആർക്കെങ്കിലും അല്ലാഹുവിൽ നിന്ന് ഒരു ആവശ്യം വീട്ടിൽ കിട്ടാനുണ്ടെങ്കിൽ അതായത് അള്ളാഹുവേ രോഗങ്ങൾ മാറ്റിത്തരണയല്ല അത് നമ്മുടെ ഒരു ആവശ്യമാണ് അള്ളാഹുവേ ഹയറായ ഒരു ജോലി തരണേ അല്ല അല്ലാഹുവെ ഹയറായ ഒരു വിവാഹ ബന്ധം നീ എനിക്ക് തരണയല്ല അള്ളാഹുവെ നല്ലൊരു വീട് നീ എനിക്ക് തരണയല്ല ഇങ്ങനെ ഒരുപാട് ആവശ്യങ്ങളുണ്ട് നല്ലൊരു ജോലി തരണയല്ല നല്ല വാഹനം തരണയല്ല അങ്ങനെ ഒരുപാട് ആവശ്യങ്ങളുണ്ട് ആ ആവശ്യങ്ങൾ അള്ളാഹുവിൽ നിന്നും നമുക്ക് കിട്ടാനുള്ളതാണ് അള്ളാഹുവിൽ നിന്നും കിട്ടാനുള്ള ആ ആവശ്യങ്ങൾ വേഗത്തിൽ കിട്ടാനും അല്ലെങ്കിൽ ഔ ഇലാ ഇഹദിംബനി ആദം അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ നിന്നും എന്തെങ്കിലും ഒരു ആവശ്യം കിട്ടാനുണ്ടെങ്കിൽ ഒരു വ്യക്തിയിൽ നിന്നും കുറച്ച് പൈസ കടം കെടുത്തിട്ടുണ്ട് അത് വേഗത്തിൽ തിരിച്ചു കിട്ടണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒപ്പിട്ട് കിട്ടാനുണ്ട് എന്തെങ്കിലും ഒരു സൈൻ ചെയ്ത് കിട്ടാനുണ്ട് അത് കിട്ടിയാൽ നമുക്ക് വലിയ ഹൈറാണ് അങ്ങനെ ഒരു മനുഷ്യനിൽ നിന്നും എന്തെങ്കിലും ഒരു ആവശ്യം കിട്ടാനുണ്ട് അത് ദീനിയായ ആവശ്യമാവാം ദുന്യവിയായ ആവശ്യമാവാം അത് വീടുപണി അല്ലെങ്കിൽ പ്രയാസം മാറൽ രോഗം മാറൽ അല്ലെങ്കിൽ എന്തെങ്കിലും പരീക്ഷയുടെ റിസൾട്ട് വരൽ അതൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അത് നിന്ന് കിട്ടാനുള്ളതാവട്ടെ മനുഷ്യന്മാരുടെ കയ്യിൽ നിന്ന് കിട്ടാനുള്ളതാവട്ടെ ആ ആവശ്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ ഇൻഷാ അല്ലാ നിപിതങ്ങൾ പറയുന്നു നല്ല രൂപത്തിൽ ഒരു വൻ വലുവെടുത്താൽ അഹ്സനുൽ വലു നല്ല രൂപത്തിൽ അതായത് ആ ഉളവെടുക്കുമ്പോൾ അതിൻ്റെ സുന്നത്തും ആദാവും ഒക്കെ ഒക്കെ എടുത്ത് നല്ല മര്യാദക്ക് നല്ല രൂപത്തിൽ വലുവെടുക്കുക ഉളുവെടുത്തിട്ട് രണ്ടരക്കായത്ത് ആ വൺ നമസ്കരിക്കുകയാൻ രണ്ടരക്കായത്ത അവൻ നമസ്കരിക്കുകയാൻ ഏത് സമയത്ത് ഏത് സമയത്തും നമുക്ക് നിസ്കരിക്കാം പ്രത്യേകിച്ച് ഏറ്റവും നല്ല സമയം അത് ഇഷ്ടം മകരബിന്റെയും ഇടയിലുള്ള സമയമാണ് മകരബ് നിസ്കരിക്കുക മകര നമസ്കാരത്തിന് ശേഷമുള്ള ദിക്രം സലാത്തൊക്കെ പറയുക ചെയ്യുക അത് കഴിഞ്ഞ് മഹരബ് നമസ്കാരത്തിന് ശേഷമുള്ള സുന്നത്ത് റവാത്തിബ് സുന്നസ്കരിക്കുക മകരബിന് ശേഷം സുന്നസ്കാരം ഉണ്ടല്ലോ ആ നിസ്കരിക്കുക അത് കഴിഞ്ഞ് നമുക്ക് ഇഷാ ഇടയിലുള്ള സമയമുണ്ടല്ലോ ആ സമയത്ത് നിസ്കരിക്കാം അല്ലെങ്കിൽ രാത്രി എപ്പോഴെങ്കിലും എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കാം അല്ലെങ്കിൽ പകലിൽ നിസ്കരിക്കാം കുഴപ്പമൊന്നുമില്ല പ്രത്യേകിച്ച് ഏറ്റവും നല്ല സമയം മകരവിന് ശേഷമുള്ള സമയമാണ് ഇന്ന് വെള്ളിയാഴ്ച രാവാണ് ഇന്ന് വെള്ളിയാഴ്ച രാവിലുള്ള ഓരോ പ്രവർത്തനത്തിലും ഒരുപാട് നേട്ടങ്ങളാണ് അള്ളാഹു തരുന്നത് അതുകൊണ്ട് ഇന്ന് തന്നെ നമുക്ക് നിസ്കരിക്കാൻ പറ്റും അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ ഒതു കൊടുത്ത് പള്ളിയിലാണെങ്കിൽ പള്ളിയിൽ ആ വീട്ടിലാണെങ്കിലും വീട്ടിൽ ഇത് പുരുഷന്മാർക്ക് നിസ്കരിക്കാം സ്ത്രീകൾക്ക് നിസ്കരിക്കാം ജമായത്തായിട്ടല്ല ഒറ്റക്കാണ് നിസ്കരിക്കേണ്ടത് അപ്പോ നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ നിൽക്കുന്നു ആദ്യമായി വേണ്ടത് നീയത്താണ് നീയത്ത് എങ്ങനെയാണ് നമ്മൾ വെക്കുന്നത് രണ്ടിരക്കായ് ഹാജത്ത് നിസ്കാരം അള്ളാഹു വേണ്ടി മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു അള്ളാഹു അക്ബർ ഹാജത്ത് നിസ്കാരം ഹാജത്ത് നിസ്കാരം കൂടിയത് പന്ത്രണ്ടരക്കായത്താൻ ഒരു മീഡിയം ലെവല് ആറരക്കായത്താൻ കുറഞ്ഞത് രണ്ടരക്കായത്താൻ ഏത് റക്കായത്താണെങ്കിലും നിസ്കരിക്കാം നല്ലത് ഒരു രണ്ടരക്കായത്തെങ്കിലും നിസ്കരിക്കലാണ് തീരെ നിസ്കരിക്കാത്തതിനേക്കാൾ നല്ല രണ്ടരക്കായങ്കിലും നിസ്കരിക്കലല്ലേ രണ്ടരക്കായത്ത് ഹാജത്ത് നിസ്കാരം അള്ളാഹു താലാക്കു വേണ്ടി കിബിലക്കു മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു അള്ളാഹു അക്ബർ കൈ കിട്ടുക അത് കഴിഞ്ഞിട്ട് വജ്ജഹു ഓതുക വജ്ജഹുത്ത് നമുക്കറിയാം വജ്ജഹു ഓതുക അത് കഴിഞ്ഞോ ഫാത്തിഹ ഓതുക أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين فاتها بورنا ما يمودغا إني آد تركع تلعن سورة الكافرون قل يا أيها الكافرون لا أعبد ما تعبدون ولا أنتم عابدون ما أعبد ولا أنا عابد ما عبدتم ولا أنتم عابدون ما أعبد لكم دينكم ولي دين سورة الكافرون ورب رابش مودغا أدغل ചെയ്യുക എത്തിയതാല് പിന്നെയോ സുജൂദിലേക്ക് പോവുക സുജൂതിൻ്റെ ഇടയിലെ ഇരുത്തം വീണ്ടും സുജൂദ് പിന്നെ രണ്ടാമത്തെ റക്അത്തിലേക്ക് വരുന്നു അല്ലാഹു അക്ബർ അത് കഴിഞ്ഞ് ഫാത്തിഹ ഓതുക അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഓതേണ്ട സൂറത്ത് അഹദ് അഹദ് സമദ് ലം യലിദ് വലം വലം യൂലദ് യകുല്ലഹു കുഫുവൻ ഓതുക പിന്നെ അതെല്ലാം അത്തഹിയാത്തിൽ അത്തഹിയാത്തിൽ ഇരിക്കുക അവസാനത്ത് അത്തഹയ്യാത്തിന്റെ ഇരുത്തമുണ്ടല്ലോ ആ ഇരുത്തമാണ് ഇരിക്കേണ്ടത് എന്നിട്ടോ സ്വലാത്തും ശേഷമുള്ള ദുആയും പൂർണ്ണമായും പാരായണം ചെയ്യുക അത് കഴിഞ്ഞ് അലൈക്കും അലൈക്കും അസ്സലാമു അതേ ഇരിപ്പിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മിളകാതെ അതേ ഇരിപ്പിൽ തന്നെ പറ്റുമെങ്കിൽ ചിലപ്പോൾ കാലൊക്കെ മരവിച്ചിട്ടുണ്ടാകും അങ്ങനെയാണെങ്കിൽ എങ്ങനെയെങ്കിലും സൗകര്യം പോലെ ഇരിക്കാം അതേ ഇരിപ്പിൽ തന്നെ ഇരിക്കലാണ് ഹൈറ് എന്നിട്ടോ പതിനൊന്ന് വട്ടം ഒരു സ്വലാത്ത് അറിയാവുന്ന ഏതെങ്കിലും സ്വലാത്ത് ചൊല്ലാം നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത് സ്വലാത്താണ് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ അഞ്ച് ലക്ഷം പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം കിട്ടുന്ന സ്വലാത്ത് അതത് സ്വലാത്ത് ആ സ്വലാത്ത് ഒരു പതിനൊന്ന് വട്ടം പറയുക അതിനുശേഷം പതിനൊന്ന് വട്ടം അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മു പറയുക അത് ഏത് ഇസ്മാണെന്ന് പറയാം അപ്പോൾ നമ്മൾ സലാം വീട്ടിൽ അതേ ഇരുത്തം തന്നെ ഇരിക്കുകയാണ് എന്നിട്ട് അദദ് സലാത്ത് അള്ളാഹുഅല സൈദിൻഖില്ലാഹുമല സയ്യ ദിൻഖി അള്ളാഹുഅലാ സയ്യദിനഹമ്മൻ സൊലാത്തൻ ദാ ഇമതവാമി മുൽഖില്ല അദദ് സലാത്ത് ഒരു പതിനൊന്ന് വട്ടം ഇത് കിട്ടുന്നില്ലെങ്കിൽ സൊല്ലാഹു വാല മുഹമ്മദ് സൊല്ലാഹു അലഹി വസ്ല്ലം അത് പറഞ്ഞാലും മതി കുഴപ്പമില്ല പിന്നെ ആരിയത്ത് സൊലാത്ത് അറിയാവുന്നവർ അദോദാം അതുപോലെ താജു സലാത്ത് അറിയാവുന്നവർക്ക് അദോദാം അല്ലെങ്കിൽ സൊലാത്തുൽ ഫാത്തിഹ അറിയാവുന്നവർക്ക് അതോദാം അല്ലെങ്കിൽ ഇബ്രാഹിമിയ സൊലാത്ത് അറിയുന്നവർക്ക് അതോദാം ഏത് സൊലാത്താണെങ്കിലും കുഴപ്പമില്ല നമ്മളിവിടെ പറയുന്നത് അപ്പം സൊലാത്ത് അദത് സലാത്ത് പറഞ്ഞു അത് കഴിഞ്ഞിട്ടോ നമ്മൾ പിന്നെ പതിനൊന്ന് വട്ടം ഒരു ഇസ്മ അള്ളാഹുവിൻ്റെ ഒരു ഇസ്മ പറയുക ഏതാണ് ആ ഇസ്മ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിർവഹിച്ച് കിട്ടാനല്ലേ നമ്മൾ നിസ്കരിച്ചത് നമുക്കൊരുപാട് ആവശ്യങ്ങളുണ്ട് ആ ആവശ്യങ്ങളൊക്കെ നിർവഹിച്ച് കിട്ടാൻ ഏതാണ് ആ ഇസ്മ വനെ എൻ്റെ ഏത് ആഗ്രഹവും എൻ്റെ ഏത് ആവശ്യവും നിറവേറ്റി തരാൻ നിനക്ക് റബ്ബേ കഴിവുണ്ട് എനിക്ക് കഴിവില്ല അതുകൊണ്ട് ഞാൻ കഴിവുള്ള നിന്നോട് ചോദിക്കുന്നു യാ കാതിറു യാ അല്ലാ എന്ന് പതിനൊന്ന് വട്ടം പറയുക എന്നിട്ട് നല്ല രൂപത്തിൽ ചെയ്യുക നല്ല പച്ച മലയാളത്തിൽ ദ്വാരം എന്നാൽ മതി അള്ളാഹുവേ പഠിച്ച റബ്ബേ ദ്വാരക്കുന്ന സമയത്ത് ആദ്യം അലഹമില്ല അലഹമില്ല رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا محمد اللهم أنزله المكعد المقرب عندك يوم القيامة إنه വേഗത്തിൽ അള്ളാഹു താല ദ സ്വീകരിക്കും ആ ഒരു വാക്ക് പറഞ്ഞാൽ അത് പഠിച്ചു വെക്കണട്ടെ എപ്പോൾ നമ്മൾ ദ്വാ ചെയ്താലും ആ ദ്വാ നമ്മൾ ആദ്യം കൊണ്ടുവന്നാൽ ദ്വാ വേഗത്തിൽ അള്ളാഹു സ്വീകരിക്കും അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ لنكونن من الخاسرين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ഇത്രയും അറബേ പറയാം പിന്നെ മലയാളത്തിൽ അള്ളാഹ് റബ്ബേ പഠിച്ചോനെ എൻ്റെ പാപങ്ങൾ പൊറുക്കണേ അല്ലാന്നൊക്കെ പറയും പിന്നെ നമുക്ക് ആവശ്യങ്ങളൊക്കെ അള്ളാഹുനോട് ചോദിക്കാം അപ്പം ഇതാണ് ദുവാ രൂപം ദ്വ അവസാനിപ്പിക്കുമ്പോൾ ആമീനിക്കൻ പിന്നെ നമ്മൾ സാധാരണ പറയുന്നത് വസല്ലാഹു താലാ വസല്ലമിഹി സീദിനഹമ്മദിൻഹി വസ്ഹബി ഹുഹീൻ സുബഹാൻ റബ്ബിറബുൽ ഇസ്തി അമ്മായിസിഫൂൻ വസലാമുൻ അല മുറീൻ വലഹമ്മദുലാഹിറബുലാലമീൻ അത് നമുക്ക് പറയാം അത് വലിയ ഖൈറാൻ അത് കഴിഞ്ഞ് പിന്നെ അറിയാവുന്ന സ്വലാത്തും മൂന്ന് പ്രാവശ്യം പറഞ്ഞ് നമുക്ക് ദ്വാ അവസാനിപ്പിക്കാം ഇത് മകരുബിന് ശേഷം രണ്ടരക്കാലത്ത് ചുരുങ്ങിയത് രണ്ടരക്കാലത്തെങ്കിലും ഈ ഹാജത്ത് നിസ്കാരം നിസ്കരിച്ചിട്ട് സൊലാത്ത് പതിനൊന്ന് വട്ടം പറഞ്ഞ് അതുപോലെ യാ യാദുറിയ അള്ളാഹ് പതിനൊന്ന് വട്ടം പറഞ്ഞ് നമ്മൾ ദ്വാരക്കുക ആ ആവശ്യം ഇപ്പോൾ നമ്മളൊരു ജോലിക്ക് വേണ്ടി ആ ജോലി ഹൈറായിട്ട് കിട്ട ആ ജോലിക്ക് വേണ്ടിയാണ് നമ്മൾ ദ്വാരക്കുന്നതെങ്കിൽ ആ ജോലി കിട്ടിയാൽ നമുക്ക് നല്ലതാണ് നന്മയാണെങ്കിൽ അള്ളാഹു ജോലി തരും ഇപ്പോൾ രണ്ട് കല്യാണാലോചന വന്നിട്ടുണ്ട് ഇത് വേണോ ഇത് വേണോ നമ്മൾ ദ്വാ ചെയ്യുക ഹാജത്ത് നിസ്കരിച്ചിട്ട് അള്ളാഹുവേ എനിക്ക് രണ്ട് ആലോചന വന്നിട്ടുണ്ട് ഏതാണോ ഹൈറ് അതെനിക്ക് അടുപ്പിച്ച് തരണേ നമ്മൾ ദ്വാരക്കാം അപ്പോൾ ഹൈറായെന്ന് നമുക്ക് അടുപ്പിച്ച് കിട്ടും അല്ലെങ്കിൽ രണ്ട് ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിച്ചു ചിലപ്പോൾ കായക്കച്ചവടം ഉണ്ടാകും അല്ലെങ്കിൽ ഒരു ഹോട്ടൽ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടാകും ഇതിൽ ഏതാണ് ഹൈറ് അപ്പോൾ ഏതാണെന്ന് അറിയില്ല അപ്പോൾ നമ്മൾ ഈ ഒരു നിസ്കാരം നിസ്കരിച്ചിട്ട് ദ്വാരേ ഇതിനകത്ത് ഏതാണോ ഹൈർ അതെനിക്ക് നീ അടുപ്പിച്ച് തരണേ അല്ല അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വീട് വാടകയ്ക്ക് എടുക്കാനോ അല്ലെങ്കിൽ വിലക്ക് വാങ്ങാനോ പോകുന്നു രണ്ട് വീട് കണ്ടു അപ്പോൾ ഏത് വീട് ഹൈറായിട്ട് കിട്ടണം അപ്പോൾ ഏതാണോ റബ്ബേ ഹൈർ അത് നീ എനിക്ക് അടുപ്പിച്ച് തരണേ അല്ല അപ്പോൾ ഈ ഒരു നിസ്ക ഹാജത് ഇതൊക്കെ നമ്മുടെ ആവശ്യങ്ങളാണ് ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടാൻ ഈ നിസ്കാരം ഏറ്റവും ബെസ്റ്റാണ് അപ്പം ഷാള്ള ഈ നിസ്കാരത്തിൻ്റെ രൂപം പറഞ്ഞു അതിൻ്റെ കോലം പറഞ്ഞു അതിൻ്റെ നീയത്ത് റക്കായത്ത് സൂറത്തൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് വിശദമായി അപ്പോൾ സഫർ ഇപ്പോൾ സഫർ മാസത്തിൽ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ ഞാലുകളിലൊക്കെ എന്തെങ്കിലും പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെറുതെയാണ് സഫർ മാസത്തിൽ എല്ലാ ദിവസവും നല്ലതാണ് പിന്നെ ഓരോ മാസത്തിലും വ്യത്യസ്തമായ നഹസുകളുണ്ട് അതൊക്കെ നമുക്ക് പറഞ്ഞു തന്ന മിക്ക മാസത്തിലുമുണ്ട് പ്രത്യേകിച്ച് എല്ലാ അറബി മാസത്തിന്റെയും ഒടുവിലത്തെ ബുധനാഴ്ച അത് നെഹ്സുള്ള ദിവസമാണ് അന്ന് നല്ല കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കലാണ് നല്ലത് പിന്നെ ബാക്കിയുള്ള എല്ലാ ദിവസവും ഒന്നിനും കൊള്ളൂല്ല അങ്ങനെയൊന്നുമില്ല പിന്നെ ഏത് ദിവസമാണെങ്കിലും നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നതിനു മുമ്പും സുബി നമസ്കാരം കഥ ആക്കാതെ നിസ്കരിക്കുക അത് കഴിഞ്ഞ് ും പറഞ്ഞു മൂന്ന് വട്ടമെങ്കിലും ചുരുങ്ങിയത് എല്ലാ നിസ്കാരത്തിന് ശേഷവും പറയാം പ്രത്യേകിച്ച് നമസ്കാരത്തിന് ശേഷം പറഞ്ഞാൽ അന്നത്തെ ആ പകലിൽ എന്തൊക്കെ അപകടങ്ങൾ പ്രയാസങ്ങളുണ്ടോ എല്ലാത്തിനും തൊട്ടും അള്ളാഹുവിന്റെ കാവലുണ്ടാകുമെന്നാണ് അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക പിന്നെ വെള്ളിയാഴ്ചയാണ് പരമാവധി ഖുർആനോറ്റും തിക്റും ഔറാദൊക്കെ ആയിട്ട് കഴിഞ്ഞു കൂടുക അള്ളാഹുതാരം നമുക്ക് എല്ലാവർക്കും എല്ലാവിധ സമാധാനവും റാഹത്തും ഇസ്സത്തും വരക്കത്തും നൽകി നമ്മെ സന്തോഷിപ്പിക്കുമാറാവട്ടെ തീരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ ഇത് നമ്മളിപ്പോൾ ഹാജത്ത് നിസ്കാരത്തെ പറ്റി പറഞ്ഞു ഇത് വല്ലാത്ത വല്ലപ്പോഴും നിസ്കരിക്കേണ്ട അല്ലെങ്കിൽ എന്താ പുരുഷന്മാരെ നിസ്കരിക്കേണ്ട സ്ത്രീകൾ നിസ്കരിക്കേണ്ട നിസ്കാരമാണ് റമദാനും നിസ്കരിക്കേണ്ടതല്ലേ അങ്ങനെയൊന്നുമില്ല ഏത് സമയത്തും നമുക്ക് നിസ്കരിക്കാം പിന്നെ ആർക്ക് വേണമെങ്കിലും നിസ്കരിക്കാം പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കൊക്കെ നിസ്കരിക്കാം സാദാ സുന്നത്ത് നിസ്കാരമാണ് അപ്പോൾ കുറേ പറഞ്ഞപ്പോൾ ആളുകൾക്ക് തോന്നിയേക്കും ഇതെന്തോ കടിച്ചപ്പെട്ടാത്ത നിസ്കാരം ആണെന്ന് അല്ല സാധാ സുന്നത്ത് നിസ്കാരമാണ് അപ്പോൾ അതിൻ്റെ നീയത്തിലുള്ള വ്യത്യാസമാണ് പിന്നെ സൂറത്ത് നമുക്ക് ഓതാൻ അറിയാമല്ലോ സുഹൃത്തുക്കൾക്ക് ആഫ്രൂനാണ് ആദ്യത്തരക്കാർ പിന്നെ രണ്ടാമത്തെ കായത്തിൽ സൂറത്ത് അഖിലാസ് ആണ് പിന്നെ അതിനുശേഷം പതിനൊന്ന് വട്ടം സൊലാത്ത് പറയുക പിന്നെ പതിനൊന്ന് വട്ടം മെസ്മ പറയുക ഇതേ വ്യത്യാസമുള്ളൂ വേറെ വ്യത്യാസം ഒന്നുമില്ല സാധാ നിസ്കാരമാണ് അതിൻ്റെ നീയത്ത് ശ്രദ്ധിച്ചാൽ മതി രണ്ടരക്കായത്ത് ഹാജത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി കെബിലേക്ക് മുട്ട് ഞാൻ നിസ്കരിക്കുന്നു ഇതേ നീയത്തിലുള്ള വ്യത്യാസമുള്ളൂ കേട്ടോ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക അലഹമ്മൂല ഒരുപാട് പേര് നമ്മളോട് ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദും ഹാസുലാക്കുമാർ ആവട്ടെ രോഗങ്ങൾക്ക് അള്ളാഹു താല ഷിഫ നൽകട്ടെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ ഒരുപാട് പേര് വയനാട്ടിൽ ആ ഉരുൾപൊട്ടലിലൊക്കെ മരണപ്പെട്ട ഒരുപാട് മോമിനിയങ്ങളുണ്ട് അള്ളാഹു എല്ലാവർക്കും സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാ പ്രയാസ പ്രശ്നങ്ങളെ തൊട്ടും അതുപോലെ തന്നെ പകർച്ചവ്യാധികൾ പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് അള്ളാഹു റബ്ബ് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ ആമീൻ യാ യാറബ്ബുല ആലമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വാത്തു